മലക്കം മറിഞ്ഞ് സംസ്ഥാന ആരോഗ്യമന്ത്രി. കാരുണ്യ ചികിത്സാ ഫണ്ടിന് ഒരു രൂപ പോലും അർഹമായ കേന്ദ്രവിഹിതം ലഭിച്ചിട്ടില്ല എന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയിൽ കേന്ദ്രം കുടിശ്ശിക വരുത്തിയിട്ടില്ല എന്ന് മന്ത്രി നേരത്തെ തുറന്ന് സമ്മതിച്ചിരുന്നതാണ്. നിയമസഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിലാണ് മന്ത്രി നേരത്തെ ഇക്കാര്യം വ്യക്തമാക്കിയിരുന്നത്. Janam TV വാർത്തയ്ക്ക് പിന്നാലെയാണ് ഇപ്പോഴത്തെ മന്ത്രിയുടെ മലക്കം മറിച്ചിൽ.
സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് സാധാരണക്കാർക്ക് ചികിത്സയുടെ പേരിലുണ്ടാകുന്ന സാമ്പത്തിക ബാധ്യതയിൽ നിന്ന് ആശ്വാസം നൽകുന്ന പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. പദ്ധതിയുടെ നടത്തിപ്പിനായി കേന്ദ്ര സർക്കാർ കുടിശ്ശിക വരുത്തിയിട്ടില്ലെന്ന് ആരോഗ്യമന്ത്രി തന്നെ തുറന്നു സമ്മതിച്ചിരുന്നു. കേന്ദ്രവിഹിതമായി 151 കോടി ലഭിച്ചെന്നായിരുന്നു നിയമസഭയിൽ മന്ത്രി രേഖാമൂലം നൽകിയ മറുപടി. കേന്ദ്രവിഹിതം ലഭിക്കാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് നേരത്തെ കുറ്റപ്പെടുത്തിയ സർക്കാരിന്റെ കള്ളത്തരങ്ങൾ പൊളിക്കുന്നതായിരുന്നു നിയമസഭയിലെ മന്ത്രിയുടെ മറുപടി. മന്ത്രിയുടെ തുറന്നു പറച്ചിൽ വാർത്തയായതിനു പിന്നാലെ പ്രസ്താവനയിൽ നിന്നും 2 ദിവസത്തിനകം മലക്കം മറിയുകയായിരുന്നു മന്ത്രി. ആലപ്പുഴയിൽ ഇന്ന് ആരോഗ്യമന്ത്രി പറഞ്ഞതിങ്ങനെ:
ഒരു രൂപ പോലും ഈ സാമ്പത്തിക വർഷം കേന്ദ്രത്തിൻ്റെതായിട്ടുള്ള വിഹിതം അർഹമായിട്ടുള്ളതാണ്, ഔദാര്യമല്ല, അർഹമായിട്ടുള്ള വിഹിതങ്ങൾ സംസ്ഥാനത്തിന് ലഭിക്കാത്ത സാഹചര്യം. അത് നാഷണൽ ഹെൽത്ത് മിഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നമുക്ക് ഓരോ സ്കീമിലും 60-40 എന്നുള്ള നിലയിലാണ്. 60 കേന്ദ്ര സർക്കാരും 40 സംസ്ഥാന സർക്കാർ. പണ്ട് 90-10 അതാണ് 60-40 ആക്കിയത്. ആ 60-40-ൽ ആ 60% നൽകാതെ ഈ സാമ്പത്തിക വർഷം തുടങ്ങുമ്പോൾ 340 രോഗികളെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂ പെരിറ്റോണിയൽ ഡയാലിസിസിന്. പക്ഷേ ഈ പെരിറ്റോണിയൽ ഡയാലിസിസിന്റെ ഒരു വിജയം കണ്ടുകൊണ്ട് ഇപ്പോൾ ഞാൻ സംസാരിക്കുമ്പോൾ 660-ലധികം രോഗികളാണ്. ആദ്യം ഈ സാമ്പത്തിക വർഷം സാമ്പത്തിക പ്ലാനിങ്ങിന്റെ ഭാഗമായി 7 കോടി രൂപയാണ് അതിനനുവദിച്ചത്. പക്ഷെ നമുക്ക് ആവശ്യമായി ഇത്രയും രോഗികൾ കൂടിയപ്പോൾ ആവശ്യമായി വന്നത് അടുത്തൊരു 7 കോടി രൂപയും കൂടി ആവശ്യം, 14 കോടി രൂപ ആവശ്യമായി വന്നു. പക്ഷേ കേന്ദ്രം അത് കേന്ദ്രത്തിന്റെ ഒരു സ്കീമിന്റെ ഭാഗമായിട്ട് നമുക്കിത് ചെയ്യുന്നതാണ്. പക്ഷെ ഒരു രൂപ പോലും തന്നിട്ടില്ല. ഇപ്പോൾ വീണ്ടും 4.5 കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചിരിക്കുകയാണ്.
കാസ്പിൽ എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികൾക്ക് 269 കോടി 7,97,307 രൂപയും സർക്കാർ ആശുപത്രികൾക്ക് 859 കോടി 61,18,866 രൂപയും കുടിശ്ശികയുണ്ടെന്നതും നിയമസഭയിൽ നൽകിയ മറുപടിയിൽ മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഔദ്യോഗിക വേദിയായ നിയമസഭയിൽ യഥാർത്ഥ വിവരവും പൊതുവേദിയിൽ പൊള്ളത്തരങ്ങളും പറയുന്ന മന്ത്രിമാരുടെ പതിവ് ശൈലിയുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ പ്രസ്താവന. രശ്മി കാർത്തിക, Janam, തിരുവനന്തപുരം.